ഹായ് ഹലോ എല്ലാവർക്കും D V designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. ഇന്ന് ഇരുപത്തിനാലാമത്തെ ആരി ക്ലാസ്സാണ് നോക്കാൻ പോകുന്നത്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് താമ്പൂർ സ്റ്റിച്ചാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ലീഫ് വരച്ചെടുത്തിട്ടുണ്ട്. ശേഷം ദാ ചെയിൻ സ്റ്റിച്ച് കൊടുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മിഷൻ എംബ്രോയ്ഡറിയുടെ സിൽക്ക് ത്രെഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഡബിൾ ലെയർ. അപ്പോൾ അതുപയോഗിച്ച് ചെയിൻ സ്റ്റിച്ച് ദാ അതിൻ്റെ ഔട്ട്ലൈൻ വഴി ചെയ്തു വരികയാണ് ചെയ്യുന്നത്. നമ്മുടെ ചെയിൻ സ്റ്റിച്ച് അറിയാവുന്ന ആർക്ക് വേണമെങ്കിലും ചെയ്ത് നോക്കാൻ പറ്റിയ സ്റ്റിച്ചാണ് thambur stitch. വേറെ വ്യത്യാസമൊന്നുമില്ല, ഈ ചെയിൻ സ്റ്റിച്ച് തന്നെയാണ് ഫുള്ളായിട്ടും കവറായി വരുന്നത്. ദാ ഇതുപോലെ നമ്മൾ ഇതുപോലെ തന്നെ ഫുള്ളായിട്ടും ചെയിൻ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും ചെറിയ കുട്ടി ചെയിൻ സ്റ്റിച്ച് കൊടുക്കാതിരിക്കുകയോ, കുറച്ചുകൂടെ നീളത്തിന് ചെയിൻ സ്റ്റിച്ച് കൊടുക്കാൻ ശ്രമിക്കുക. കുട്ടിയാകുമ്പോഴത്തേക്ക് നമ്മുടെ ക്ലോത്ത് വന്നിട്ട് വലി ഒരു വലിവ് ഫീൽ ചെയ്യും അവിടെ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തിരി വലിപ്പത്തിൽ ചെയിൻ സ്റ്റിച്ച് കൊടുക്കാൻ പറഞ്ഞത്.
ശേഷം ദാ ഈ കാണുന്നത്.
അതുപോലെ തന്നെ നമ്മൾ ചെയിൻ സ്റ്റിച്ച് ഔട്ട്ലൈനായിട്ട് കൊടുത്തു വരികയാണ്. ഇതുപോലെ നമ്മൾ ചെയിൻ സ്റ്റിച്ച് കൊടുത്തെടുത്ത ശേഷം ആദ്യം തുടങ്ങിയ ചെയിനിനകത്ത് തന്നെ സ്റ്റിച്ച് കൊടുക്കുന്നു. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇപ്പോൾ ഇതാ കണ്ടോ, നമ്മളിതാ ഇപ്പോൾ അവിടെ എത്താറായി, ഇതാ കറക്റ്റ് പോയിന്റിലെത്തി. ഇനി അടുത്ത സ്റ്റിച്ച് ആ ചെയിനിനകത്താണ്. കണ്ടോ, ഫസ്റ്റ് നമ്മൾ സ്റ്റിച്ച് എടുത്ത ചെയിനിനകത്ത് സ്റ്റിച്ച് ചെയ്ത ശേഷം വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത ചെയിൻ സ്റ്റിച്ചിന് അടുത്തുകൂടെ തന്നെ അടുത്ത ലൈൻ പോകുന്നു. ഇതാണ് thambur stitch. ഈ സ്റ്റിച്ച് ഫുള്ളാകുന്നത് വരെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ എവിടെ നിന്നാണോ തുടങ്ങിയത് ആ ചെയിൻ സ്റ്റിച്ചിനകത്ത് വന്ന് സ്റ്റിച്ച് അവസാനിച്ച ശേഷം ബാക്കി ഇതുപോലെ ഔട്ട്ലൈനായിട്ട് വീണ്ടും പോകുന്നു. ഇതാണ് thambur stitch എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നും കൂടെ കണ്ടു നോക്കുക. ഇതുപോലെ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരുന്നു. കണ്ടോ, ഇതിപ്പോൾ അടുത്ത് അവിടെ എത്താറായി. ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കണ്ടോ, ഇങ്ങനെ കുരുക്ക് വരുമ്പോഴത്തേക്ക് നിങ്ങൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വിട്ടിട്ടെടുത്ത് നോക്കണം. ഇതാ കണ്ടോ, ഇതുപോലെ ഇനി അടുത്ത അതിനകത്തൊരു സ്റ്റിച്ച് ചെയ്ത ശേഷം കണ്ടോ താഴേക്ക് വന്നു. താഴേക്ക് ഔട്ട്ലൈനിനകത്തൂടെ നമ്മൾ ഈ ഫ്രഞ്ച് നോട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ, അതായത് റൗണ്ട് ആണെങ്കിൽ ആ റൗണ്ടിന് ചുറ്റിനും ആദ്യം ചെയ്തിട്ട് അതിന് അതിൻ്റെ അറ്റത്തൂടെ വരില്ല. അതുപോലെയാണ് നമ്മൾ ഈ ചെയിൻ സ്റ്റിച്ചും താമ്പൂർ ചെയിൻ സ്റ്റിച്ചും കൊടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ ഇടയിൽ പരമാവധി ഗ്യാപ്പില്ലാതെ വരാൻ ശ്രമിക്കുക. അഥവാ അഥവാ ഗ്യാപ്പ് വന്നാൽ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് thambur stitch ചെയ്യുന്നത്. ആർക്ക് വേണോ ചെയിൻ സ്റ്റിച്ച് അറിയാവുന്ന ആർക്ക് വേണോ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണിത്. ഇത് വെച്ചിട്ടുള്ള ഒരു നെക്ക് ഡിസൈൻ അടുത്ത് ചെയ്യാനുണ്ട്. അപ്പോൾ അത് കാണിക്കാം. നമുക്കിത് ഏതിൽ വേണോ ഫില്ല് ചെയ്തെടുക്കാം. റോസാപ്പൂവിലോ അങ്ങനെ ലോട്ടസിലോ അങ്ങനെ ഏതിൽ വേണമെങ്കിലും ഇങ്ങനെ ഫില്ല് ചെയ്തെടുക്കാം. കണ്ടോ, ലാസ്റ്റ് എത്തും തോറും അവിടുത്തെ ഗ്യാപ്പ് നല്ല കുറഞ്ഞ് കുറഞ്ഞു വരുന്നു. കണ്ടോ, അടുത്തും കറങ്ങി വന്ന് ഇതാ അവിടെ ഒരു ലോക്ക് കൊടുത്ത് നിർത്തുന്നു. കണ്ടോ, നമ്മളപ്പോൾ ലീഫ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഇതാ കണ്ടോ, ഇങ്ങനെയാണ് കിട്ടുന്നത്. കണ്ടോ, നല്ല ഫിനിഷിംഗ് ആയിട്ടില്ലേ? ഫുൾ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ thambur stitch എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
കൂടെ.
സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.